ഹായ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പ്രളയം വന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്ത, എല്ലാവരും സംസാരിച്ചൊരു വിഷയമായിരുന്നു മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ്. ആ സമയത്താണ് കോടതി ഉത്തരവ് പ്രകാരം ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തി ഒമ്പതാക്കി കുറയ്ക്കുന്നത്. ആ ജലനിരപ്പ് കുറയാൻ കാരണമായത് സത്യം പറഞ്ഞാൽ ഒരു അഡ്വക്കേറ്റിന്റെ കോടതിയിലെ ഇടപെടലാണ്. കോടതിയിൽ പോയിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് തമിഴ്നാട്, കേരളം, സെൻട്രൽ ഗവൺമെന്റ് ഇവർക്കൊക്കെ എതിരെ ഒറ്റയ്ക്ക് പൊരുതുന്ന ഒരു അഡ്വക്കേറ്റാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമ്മൾ ചിലപ്പം ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെ ഒക്കെ അദ്ദേഹം എഴുതിയ പോസ്റ്റുകളിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഇന്ന് welcome to club F എമ്മിൽ അദ്ദേഹമായിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഹായ് സാർ, നമസ്കാരം.
നമസ്കാരം.
Welcome to Club F M. Nice to meet you. Mullaperiyar dam, it's a dam case. ആ ഡാം കേസ് വാദിക്കുന്ന ഡാം വക്കീൽ തന്നെ പറയാം അല്ലേ സാർ? അന്ന് അവസാനം സാറിന്റെ ആ കേസ് കാരണമാണ് കോടതി പിന്നെ ഇടപെടുന്നതും ജലനിരപ്പ് കുറയ്ക്കാൻ പറയുന്നതും.
അതെ,
അന്ന് എന്താ സംഭവിച്ചത്? സാറ് കോടതിയെ സമീപിക്കുന്നത് എങ്ങനെയായിരുന്നു?
ശരിക്കും കരഞ്ഞുകൊണ്ട് തന്നെ പോയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടു തരത്തിലാണ് കരയാ കരച്ചിൽ വന്നത്. ഒന്നാമത് നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രളയവും ദുരിതവും എല്ലാം കണ്ടിട്ട് ഞങ്ങളുടെ നാട് പ്രളയത്തിലാണ്, അതുകൊണ്ട് ആകപ്പാടെ ഒരു വലിയ ദുരന്തത്തിന്റെ അവസ്ഥ, ജനങ്ങളെല്ലാം പരിഭ്രാന്തരും ദുഃഖിതരുമാണ്, അതുകൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിന്ന് നൂറ്റി മുപ്പത്തൊമ്പതിലേക്ക് കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതി. ആ കത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി ഇൻസ്റ്റന്റ്ലി തന്നെ കേരള മുഖ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും ഒരു മറുപടി കത്തെഴുതിയത്. അതിൽ പറ പറയുന്നത് ഞങ്ങൾ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് കുറയ്ക്കില്ല, ഞങ്ങൾ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് നൂറ്റി അമ്പത്തിരണ്ടിലേക്ക് കൂട്ടാനാണ് പോകുന്നതെന്നാ പറഞ്ഞത്. അപ്പൊ ആ ധാർഷ്ട്യവും ആ ധിക്കാരവും എൻ്റെ ഹൃദയത്തെ വളരെയധികം വേദനിപ്പിച്ചു.
അയ്യോ,
അതുകൊണ്ടാണ് ഞാൻ ഡൽഹിയിലേക്ക് പറന്നിട്ട് ഉടനെ തന്നെ സുപ്രീം കോടതിയുടെ മുമ്പാകെ പോയി കരഞ്ഞു നിന്നത്. എൻ്റെ നാട് പ്രളയത്തിലാണ്, എൻ്റെ ജനങ്ങൾ ദുരിതത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത് പോലെ നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിന്ന് നൂറ്റി മുപ്പത്തൊമ്പതിലേക്കെങ്കിലും ജലനിരപ്പ് കുറയ്ക്കാൻ ഉത്തരവാകണമെന്ന് ആവശ്യപ്പെട്ടത്. ഇമ്മീഡിയറ്റ്ലി തന്നെ കോടതി ഇന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രഞ്ജൻ ഗൊഗോയി എന്ന് പറയുന്ന ന്യായാധിപനായിരുന്നു അന്ന് ബെഞ്ചിലുണ്ടായിരുന്നത്. അദ്ദേഹം വളരെ ക്രൂദ്ധനായി തന്നെ വളരെ താല്പര്യത്തോടെ തന്നെ എൻ്റെ ആവശ്യത്തെ ആവശ്യത്തോട് പ്രതികരിച്ചു. ഉടനെ തന്നെ ക്രൈസിസ് മാനേജ്മെന്റ് അതോറിറ്റിയും സെൻട്രൽ ഗവൺമെന്റും ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്ത് മൂന്ന് മണിക്കകം അറിയിക്കണമെന്ന് പറഞ്ഞു. അന്ന് തന്നെ കേസ് വെച്ചു. സാധാരണ കേസ് മാറിപ്പോകുന്നത് രണ്ടാഴ്ചത്തേക്കാണ്. അത് അന്ന് തന്നെ കേസ് എടുത്ത് മൂന്ന് മണിക്ക് വെച്ചു. മൂന്ന് മണിക്ക് അവർക്കൊരു ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ വെച്ചു. ആ ആ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ എല്ലാം പരിഗണനയും കൂടി കേട്ടിട്ടാണ് സുപ്രീം കോടതി നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തി ഒമ്പതിലേക്ക് ജലനിരപ്പ് കുറയ്ക്കാനുള്ള ഉത്തരവ് പ്രഖ്യാപിച്ചത്.
അന്ന് ആ ജലനിരപ്പ് കുറയാൻ കാരണമായത് വക്കീൽ സാറിന്റെ ഇടപെടൽ കൊണ്ടാണ്. ആ മനുഷ്യനാണ് ഈ മനുഷ്യൻ ഇദ്ദേഹം.
അപ്പൊ നമുക്കറിയേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഡാം എന്ന് വരെ നിൽക്കുമെന്ന്.
നമുക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഡാം എത്ര കാലം നിൽക്കും?
നിൽക്കും.
അപ്പൊ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് സുപ്രീം കോടതിയോടാണ്. പക്ഷെ എതിർകക്ഷികളായിട്ടുള്ളത് മൂന്ന് ഗവൺമെന്റുകളാണ്. അവരുമായിട്ടാണ് ഒറ്റയ്ക്ക് അഡ്വക്കേറ്റ് സാറ് ഇത് വാദിക്കുന്നത്. അപ്പോൾ ഈ കേസിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത് എപ്പോഴാണ്? മുല്ലപ്പെരിയാർ നമ്മൾ കേരളം കേസ് തോറ്റപ്പോഴാണ് സാറ് ഇങ്ങനെ തീരുമാനിച്ചതെന്ന് ഞാൻ അറിഞ്ഞു, അല്ലേ?
കേരളം തോറ്റപ്പോഴാണ് തീരുമാനിച്ചത്. അപ്പൊ കേസ് കൊടുക്കാൻ വേണ്ടിയല്ല ഞാൻ അതിലേക്ക് ഇട ഇറങ്ങിയത്.
ആ,
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് കേരളം തോറ്റു എന്ന് പഠിക്കാൻ ഇറങ്ങിയതാ.
എന്ന് പഠിക്കാൻ ഇറങ്ങിയതാണ്,
അപ്പം അതിൽ
വിധിന്യായം പഠിക്കാൻ ഇറങ്ങിയതാ.
വിധിന്യായം പഠിക്കാൻ ഇറങ്ങിയത് ഒരു വക്കീലിന്റെ ഒരു അന്വേഷണ ത്വര എന്ന് പറയാം.
ആ,
അങ്ങനെ വിധിന്യായം പഠിച്ചപ്പോഴാണ് വലിയ അനീതിയാണ് ഇതിലുള്ളത് നമ്മുടെ സർക്കാരുകൾ വരുത്തി കൂട്ടിയതെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് പിന്നെ കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. കരാറെടുത്ത് പഠിച്ചത്, പിന്നെ വിധിന്യായം പഠിച്ചത്, പിന്നെ അതുപോലെയുള്ള ഡാമിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ ജഡ്ജ്മെന്റുകളും പഠിച്ചത്. അങ്ങനെയാണ് വന്നത്.
പഠിച്ചൊരു പക്ഷെ ഒരു വക്കീലിനെ ഒഴിവാക്കി പോവായിരുന്നു, ഇത് പഠിച്ചു ഓക്കെ ഞാൻ കേസ് മനസ്സിലാക്കി എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവിടെ നിർത്താതെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു, കോടതി പോകാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം എന്തായിരുന്നു?
അത് ഒരു മനുഷ്യന്റെ കോമൺ സെൻസ് അല്ലേ? ഒരു ഡാം ഓരോ നിമിഷം ശക്തി പ്രാപിച്ച് വരും എന്ന് ആര് പറഞ്ഞാലും സാധാരണ ഒരു മനുഷ്യനത് വിശ്വസിക്കാൻ പറ്റില്ല. അമ്പത് ലക്ഷം ജനങ്ങളുടെ ജീവന് പകരം എൻ്റെ ജീവൻ കൊടുത്താൽ എന്താണെന്ന് ഞാൻ ചിന്തിച്ചു. അതുകൊണ്ട് ഇതൊരു ഭയങ്കര റിസ്കി ഗെയിം തന്നെ. എന്നെ ഒരുപാട് പേര് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്.
ആണോ? അതെന്ത് പേടിപ്പിക്കുന്ന എന്ത്?
എന്നെ ഞാനിവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് അധികം പേരും പേടിപ്പിക്കുന്നത്. തമിഴ്നാടുകാർ വളരെ വികാര ജീവികളാണെന്ന് എനിക്ക് സത്യത്തിൽ ഇപ്പൊ തമിഴ്നാട്ടുകാരെ അല്ല പേടി, എൻ്റെ നാട്ടിലെ തന്നെ എനിക്കെതിരെ നിൽക്കുന്ന ആളുകളെയാണ് ഇപ്പൊ പേടി.
ഉം.
അവരൊക്കെ തമിഴ്നാട്ടുകാർ വളരെ ഉദാര മനസ്സ് മനസ്ഥിതിയോടുകൂടിയാണ് എന്നോട് സംസാരിക്കുന്നത്. അവിടുത്തെ കർഷക നേതാക്കന്മാര്, അവിടുത്തെ പൗരപ്രമുഖര്, സാംസ്കാരിക നായകരെല്ലാവരും സംസാരിച്ചു. അവർ പറയുന്നത് എന്താ വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയിട്ട് പുതിയ ഒരു ഡാം പണിത് എടുക്കുക എന്നുള്ളത് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമല്ല. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുക എന്ന് പറഞ്ഞാൽ തമിഴ്നാടിന് എന്നേക്കുമായി ജലം ലഭിക്കാതിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
നമ്മുടെ നാട്ടുകാരെന്തിനാ ഇതിനെതിരെ നിൽക്കുന്നത്?
അഞ്ച് അതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. നമ്മുടെ നാട്ടുകാർ എന്തിനാണ് എതിര് നിൽക്കുന്നത്? നമ്മുടെ ഗവൺമെന്റ് എന്തിനാണ് സുപ്രീം കോടതിയിൽ പോയി കേസ് തോറ്റു കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട നിയമവശങ്ങൾ സുപ്രീം കോടതിയെ ധരിപ്പിക്കാത്തത്? ഇതൊക്കെ എൻ്റെയും മനസ്സിലുള്ള ഒരു സംശയമാണ്.
നമ്മുടെ ഗവൺമെന്റിന് കേസ് ജയിക്കാൻ പറ്റുമായിരുന്നോ?
തീർച്ചയായും പറ്റും. കാരണം എന്ന് വെച്ചാൽ അമ്പത് വർഷം ആയുസ്സുള്ള ഒരു ഡാം, അതായത് ഇതിന്റെ ഡാം എഞ്ചിനീയർ ആയിരുന്ന പെനിക്കുക്ക്, അദ്ദേഹം അമ്പത് വയസ്സ് അമ്പത് വർഷം മാത്രം ആയുസ് പ്രഖ്യാപിച്ച ഒരു ഡാം, ഡാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് കോൺട്രാക്ട്. അതൊരു അസ്വാഭാവികത ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. കോൺട്രാക്ട് തന്നെ അതിന്റെ ബേസിക് പ്രിൻസി പ്രിൻസിപ്പിൾസിന് എതിരാണ്, കോൺട്രാക്ട് ആക്ടിന് വിരുദ്ധമാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ കൺസിഡറേഷൻ, കൺസിഡറേഷൻ എന്ന് വെച്ചാൽ എണ്ണായിരം ഏക്കർ എണ്ണായിരം ഏക്കർ വനഭൂമി ലീസായിട്ട് കൊടുക്കുമ്പോൾ നാൽപ്പതിനായിരം രൂപ മാത്രം, അഞ്ച് രൂപ ഏക്കർ ഒന്നിന് അഞ്ച് രൂപ മാത്രം വില നിശ്ചയിച്ചുകൊണ്ട് ഒരു കരാറിൽ ഏർപ്പെടുക. കൺസിഡറേഷൻ വളരെ ലോയാണ്. ഇപ്പൊ തന്നെ ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദശലക്ഷം രൂപയുടെ ലാഭം തമിഴ്നാട് വെള്ളത്തിൽ നിന്നും ഇലക്ട്രിസിറ്റിയിൽ നിന്നും കൂടി ഉണ്ടാക്കുമ്പോൾ കേരളത്തിന് കിട്ടുന്നത് ഒരു മില്യനാണ്, വൺ പത്ത് ലക്ഷമാണ്.
നമ്മൾ ഡാം പൊട്ടോ പൊട്ടില്ല എന്നുള്ളതല്ല ചോദ്യം. അതിനു മുമ്പ് നമുക്ക് ഒരു ഇന്റർനാഷണൽ സമിതി ഇത് അന്വേഷിക്കണം ഇതിന്റെ ശക്തിയെക്കുറിച്ച്. അതാണ് സാറിന്റെ ആവശ്യം അല്ലേ സാർ?
ആ ഞാൻ കേസ് വളരെ സിംപ്ലിഫൈ ചെയ്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള സർക്കാർ നടത്തിയ കേസ് തമിഴ്നാട് കൊടുത്ത കേസിൻ്റെ ഒന്നും പുറകെ പോയാൽ ജയിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, ആ ഈ ഡാം അന്താരാഷ്ട്ര വിദഗ്ധർ വന്ന് പരിശോധിക്കട്ടെ, എന്നിട്ട് അവർ പറയട്ടെ ഈ ഡാം എന്ന് ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റും, fix the date of decommissioning എന്നാണ് ഞാൻ പറഞ്ഞത്.
ഒറ്റ ചോദ്യം ചോദിച്ചു. സൂപ്പർ.
അവർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം നിൽക്കുമെന്ന് പറഞ്ഞാൽ നിന്നോട്ടെ, നമുക്ക് സമാധാനമായിട്ട് ഇതിൻ്റെ അടിയിൽ നിൽക്കാമല്ലോ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തെ കരാറിനെ കുറിച്ച് പറയാനുണ്ട്. ആ കരാർ തപ്പിപ്പോയ ആളാണ്. ഒരുപാട് സർക്കാർ ഓഫീസുകളിൽ പോയി കിട്ടിയില്ല. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചു, കിട്ടിയില്ല. അവസാനം ദൈവദൂതനെ പോലെ ഒരാൾ വന്ന് ഈ കരാറിന്റെ കോപ്പി തരുമായിരുന്നു എന്ന് പറഞ്ഞു. ആ കഥയൊന്ന് പറയാമോ സാർ?
ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈശ്വരന്റെ ഒരു നിമിത്തം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു സംഭവമാണ്. ഞാൻ കരാറിന്റെ ഒരു കോപ്പിക്ക് വേണ്ടി വിവരാവകാശ നിയമപ്രകാരം കേരള സർക്കാരിന് ഒരു അപേക്ഷ കൊടുത്തു. ഇൻസ്റ്റന്റ്ലി ഗവൺമെന്റ് റിപ്ലൈ ചെയ്തു, തരാൻ പറ്റില്ല, ഇതൊന്നും ജനങ്ങൾ അറിയേണ്ട കാര്യമൊന്നുമല്ല എന്നുള്ള റിപ്ലൈ കിട്ടി. അപ്പൊ ഞാനവിടെ ഓഫീസ്, തിരുവനന്തപുരത്തെ ഓഫീസിൽ ചെന്ന് ചോദിച്ചത് എന്തുകൊണ്ട് ഇങ്ങനെ തരാൻ പറ്റില്ല, ഒരു ജനാധിപത്യ ഗവൺമെന്റിന് ഇത് പറയാൻ പറ്റുമോ, ഈ ഗവൺമെന്റിന്റെ ഒരു പ്രൊഡ്യൂസർ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഒരു കരാറ് ജനങ്ങൾ അറിയണ്ട എന്ന് വിചാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, സാറിനോട് വിരോധം ഉണ്ടായതുകൊണ്ട് തരാതിരിക്കുന്നതല്ല, അവരൊരു സർക്കുലർ എടുത്ത് കാണിച്ചു, ആ സർക്കുലറിൽ പറയുന്നു ആർക്കും ഇത് കൊടുക്കണ്ടെന്ന്, അതുകൊണ്ടാണ് സാറിന് തരാത്തതെന്ന് അവിടുത്തെ ഓഫീസേഴ്സ് എന്നോട് പറഞ്ഞു. ഞാൻ വളരെ വിഷമിച്ച് ഞാൻ വിചാരിച്ചു ഹൈക്കോടതിയിൽ ചെന്ന് ചോദിക്കാം, അവിടെ ഒരു പെറ്റീഷൻ കൊടുക്കാം, ഇനിയിപ്പോ ഹൈക്കോടതി ഇത് വേണ്ടാന്ന് പറഞ്ഞ പറയൂലല്ലോ, ഹൈക്കോടതി ഏതായാലും തരാൻ പറയൂല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ആ കോറിഡോറിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് മുല്ലപ്പെരിയാർ ഡാമിന്റെ കരാറിന് വേണ്ടി വന്നതല്ലേ, ഇതാ കരാറ്, സാറ് എന്താന്ന് വെച്ചാൽ ചെയ്യണം, ഈ നാട്ടിലെ ജനങ്ങളെ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി സാറിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് സാറ് ചെയ്യണം എന്ന് പറഞ്ഞ കരാർ തന്നു. അങ്ങനെയാണ് ആ കരാർ എനിക്ക് കിട്ടിയത്.
വാവ്. അതായത് ആ ആളുടെ പേരും ഒന്നും അറിയില്ല, ഒരാള് കൊണ്ട് തരുവാണത്.
ഞാൻ ചോദിച്ചില്ല, ഇപ്പോ ഇപ്പോഴാണെങ്കിൽ ചോദിച്ചാനെ. അന്ന് ഞാനിങ്ങനെ ഒരു കേസ് കൊടുക്കണമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ കിട്ടിയത് സന്തോഷമായിട്ട് thanks ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോന്നു, ഒന്നും ചോദിച്ചില്ല.
ആളുടെ പേരും ഒന്നും അറിയില്ല. അങ്ങനെ ഒരാള് ചിലപ്പോ ഒരുപക്ഷെ നമ്മളെ ഈ വീഡിയോയിലൂടെ കണ്ടാൽ thank you എന്ന കരാർ തന്നല്ലേ.
കരാർ വായിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട് സാറിന്. ആ പോയിന്റുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ സാറ് പറഞ്ഞതായിട്ടുമുണ്ട്. അതിൽ ഒന്ന് രണ്ട് പോയിന്റുകൾ പറയാൻ പറ്റും. അതായത് രാജാവ് ഒരുപാട് വിഷമത്തോടുകൂടിയാണ് കരാർ ഒപ്പിട്ടത്, ബ്രിട്ടീഷുകാർ നമുക്ക് വെള്ളം തരാൻ വേണ്ടിയിട്ടല്ല കരാർ ഒപ്പിട്ട് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി.
അതെ, കരാറെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ നശിപ്പിച്ച കരാറാണ്. ഈ കരാർ ഒപ്പിടാൻ നേരത്ത് നമ്മുടെ മഹാരാജാവ് പറഞ്ഞു, ഇത് എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഒപ്പിട്ടതെന്ന് പറഞ്ഞു.
ഓ, അത്രയും വിഷമമുണ്ടായിരുന്നു.
ഒരു മനുഷ്യന് ആ അതെ അതെ ഒരു മനുഷ്യന് ഏറ്റവും വലിയ ഒരു ദുഃഖം തോന്നുന്ന അവസ്ഥയിൽ പറയുന്ന വാചകങ്ങളാണ് എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഇത് ഒപ്പിട്ടതെന്ന്. അപ്പൊ ഞാൻ അതിന്റെ അതിനെക്കുറിച്ചൊരു റിസർച്ച് തന്നെ നടത്തി, എന്തുകൊണ്ടാണ് രാജാവ് ഈ ഹൃദയരക്തം കൊണ്ട് ഈ കരാർ ഒപ്പിട്ടതെന്ന്. അപ്പൊ അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം, തിരുവിതാംകൂർ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സാമന്ത രാജ്യമായിരുന്നു. അപ്പം രാജാവിന് വേറെ നിവൃത്തിയൊന്നുമില്ല, ഒപ്പിടാതെ നിവൃത്തിയില്ല, സാമന്ത രാജ്യമല്ലേ, കപ്പം കൊടുക്കുന്ന രാജ്യമാണ്.
ഒപ്പിടാതെ.
അപ്പം ബ്രിട്ടീഷുകാർ പറയുന്നത് ചെയ്യേണ്ടി വരും. അപ്പം മനസ്സിലാ മനസ്സോടെ ചെയ്തതാണ്. അപ്പൊ അതിന്റെ കാരണം അന്വേഷിച്ച് പോയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ കരാറിന്റെ ഒന്നാം പേജിൽ തന്നെ പറയുന്നു എണ്ണായിരം ഏക്കറിലെ മരം വെട്ടിയെടുക്കാനുള്ള സ്വാതന്ത്ര്യം.
ആഹാ,
അത് അന്നത്തെ കാലത്ത് നമ്മുടെ വനം എന്ന് പറഞ്ഞാൽ കന്യാവനമാണ്, മനുഷ്യർ കയറി ചെല്ലാത്ത വനമാണ്. അവിടെയുള്ള തേക്കും ഈട്ടിയും ചന്ദന മരങ്ങളും ഒക്കെ നോച്ചു നോക്കുമ്പോൾ ഒരു ഒരാൾ വട്ടം അഞ്ചെട്ട് പേര് കൂടി വട്ടം പിടിച്ചാൽ പോലും എത്താത്ത വൻ മരങ്ങളാണ്, കന്യാവനാണല്ലോ. അപ്പോൾ ഈ മരങ്ങൾ എണ്ണായിരം ഏക്കറിൽ വെട്ടിയെടുക്കാന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് എണ്ണായിരം ഏക്കർ അളന്ന് തിരിച്ചിട്ടായിരിക്കില്ല വെട്ടുക, ഒരു പതിനായിരം ഏക്കറിലെങ്കിലും വെട്ടിക്കാണും. ആ മരങ്ങളാണ് ആ മരങ്ങൾ കൊണ്ടാണ് ലണ്ടനിലും ലിവർപൂളിലും ബ്രിസ്റ്റളിലും മാഞ്ചസ്റ്ററിലും ബർമിംഗ്ഹാമിലും ഒക്കെ ഉള്ള കൂറ്റൻ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ബ്രിട്ടീഷുകാർ പണിതത്. അത് ഇന്നും കേടുകൂടാതെ തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം, അതെല്ലാം മുഴുവനും ഈട്ടിയും തേക്കും നമ്മുടെ മരമൊക്കെ ഷിപ്പിൽ കയറ്റി കൊണ്ടുപോയി.
നമ്മുടെ മരം കൊണ്ടുപോയിട്ടുണ്ട് അങ്ങോട്ട് മൊത്തത്തില്.
ആ കരാറിൽ തന്നെ പറയുന്നുണ്ട് രത്നങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം, പിന്നെ ധാതുക്കൾ എടുക്കാനുള്ള സ്വർണം, കോപ്പർ അതുപോലെയുള്ള ധാതുക്കൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം.
ഉം.
രത്നവും നമ്മുടെ വനങ്ങളെല്ലാം രത്നസമ്പുഷ്ടങ്ങളാണ്. ബ്രിട്ടീഷുകാർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതെന്ന് കരാറിന്റെ കാലാവധി നിശ്ചയിക്കാൻ തന്നെ കാരണം അവര് വിചാരിച്ചു അവർ ഒരു കാലത്തും ഇന്ത്യയിൽ നിന്ന് പോവില്ല.
ആ,
അതുകൊണ്ടാണ് അമ്പത് വർഷം ആയുസ് മാത്രം നിശ്ചയിച്ച ഒരു ഡാമിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ കരാർ അവർ ഏർപ്പെടുത്തിയത്. ആ ഒരു അനീതി, ആ ഒരു ക്രൂരത കണ്ടപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ നാടിനു വേണ്ടി മഹാരാജാവിന്റെ ഹൃദയരക്തം കൊണ്ട് ഒപ്പിട്ട ആ കരാറിൽ ആ ഹൃദയരക്തം മായ്ച്ചു കളയണം. ഞാൻ എനിക്ക് ആരോടും ബോധിപ്പിക്കണ്ടല്ലോ, ഞാൻ സ്വന്തം അങ്ങോട്ട് ചെയ്യാലേ, ചെയ്ത് നോക്കാം, ചെയ്ത് ആ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് പോയി വാദിച്ചപ്പോ എന്താ, കോടതി വളരെ അക്കോമഡേഷൻ തരുന്നു.
സാറന്നല്ലേ വാദിക്കുന്നത്
ആ സുപ്രീം കോടതി നമുക്ക് വളരെ അക്കോമഡേഷൻ തരുന്നു, നമ്മളെ ഭയങ്കര പേഷ്യന്റ് ആയിട്ട് ഹിയർ ചെയ്യുന്നു.
സുപ്രീം കോടതി?
പിന്നെ ലോകം മുഴുവനുള്ള മലയാളികൾ സപ്പോർട്ട് ചെയ്യുന്നു, തമിഴന്മാര് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അവർക്കൊരു സൊല്യൂഷൻ ആവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഡാം തകർന്നു പോയി കഴിഞ്ഞാല് കേരളത്തിലെ ഇത്രയും ജനങ്ങൾ മരിച്ചു പോകുന്നതിന്റെ ഒരു പാപഭാരം പേറാൻ അവർക്ക് താല്പര്യമില്ല. അതൊന്ന്. രണ്ട്, അവിടുത്തെ അഞ്ച് ജില്ല എന്ന് പറഞ്ഞാൽ ഒരു ജില്ല തന്നെ കേരളത്തിന്റെ അത്രയുണ്ട്. അവിടുത്തെ കുടിവെള്ളമില്ലാതാകും, കാർഷിക വൃത്തിക്ക് ജലമില്ലാതാകും, അങ്ങനെ അവിടുത്തെ ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടം ഓടും. ഭയങ്കര ഒരു ട്രാജഡി ആയിരിക്കും അവിടെയും സംഭവിക്കുക.
സത്യം.
തമിഴ്നാടിന്റെ എക്കണോമി കൂപ്പുകുത്തും. തമിഴ്നാട്ടിലെ സാധാരണ ജനങ്ങൾ എന്നെ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത് ഇപ്പോൾ. അത് അവർ പറയുന്നുണ്ട്.
ഇത്രയൊക്കെ നടക്കുന്ന നമുക്കറിയാം. ഈ ഗവൺമെന്റിന്റെ കണക്കിൽ തന്നെ നാല് ജില്ലകളെ ഇത് ബാധിക്കുമെന്ന് ഗവൺമെന്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നാണ് സാർ പറഞ്ഞത്. അപ്പം ഇത്രയൊക്കെ അറിഞ്ഞിട്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? കേരളത്തിനാണെങ്കിലും അല്ലെങ്കിൽ തമിഴ്നാട് എന്തുകൊണ്ടാണ് സഹകരിക്കാത്ത ഈ ഡാമിന്റെ വിഷയത്തിൽ? ശരിക്കും നാല് ജില്ലകളെ ബാധിക്കുമോ? എങ്ങനെ, എന്തായിരിക്കും അവസ്ഥ?
ശരിക്കും നാല് മൂന്നടി വെള്ളം തുറന്നു വിട്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ഗവൺമെന്റ് പറയണ വെള്ളം ഒഴുകില്ല എന്ന്.
ഗവൺമെന്റിന്റെ തിയറി എന്താ?
ആലുവയിൽ തന്നെ പെരിയാർ പതിനാല് കിലോമീറ്റർ വീതിയിലാണ് ഒഴുകിയത്.
അതെ, ഒരു
ആദ്യം പെരിയാറിന്റെ ദിശ മാറി ഒഴുകി, പിന്നെ കൂടുതൽ വെള്ളം വന്നപ്പോൾ പതിനാല് കിലോമീറ്റർ വീതിയിലാണ് പെരിയാർ ഒഴുകിയത്. അത് മൂന്നടി വെള്ളം വന്നപ്പോഴാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അതിന്റെ എസ്റ്റിമേറ്റഡ് ശക്തി എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇട്ട ബോംബിന്റെ വൺ എയ്റ്റി ടൈംസ് ആണ്.
അയ്യോ,
അത്രയും ശക്തി അതിന്റെ താഴെയുള്ള ഡാമുകളൊന്നും തന്നെ താങ്ങില്ല. അങ്ങനെ അത് അങ്ങനെ റിപ്പോർട്ടുണ്ട്.
അങ്ങനെ ആരാ പറഞ്ഞേ ഇത്രയുണ്ടെന്ന്?
നമുക്ക് കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ ഹാജരാകാത്ത കുറെ കാര്യങ്ങളുണ്ട്. പല റിപ്പോർട്ട്സും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡോക്ടർ കെ സി തോമസ്, അദ്ദേഹമായിരുന്നു ഈ സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ചെയർമാൻ. അദ്ദേഹമാണ് ആദ്യമായിട്ട് പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം വീക്കാണ്, അത് ഏത് നിമിഷവും പൊട്ടാം, അതുകൊണ്ടൊരു പുതിയ ഡാം പണിയണം. അതിനൊരു സ്ഥലവും കണ്ടുപിടിച്ചു. ആയിരത്തി മുന്നൂറ് അടി താഴെ ഒരു സ്ഥലവും കണ്ടുപിടിച്ചു. ആ സ്ഥലം ഇന്ന് മുല്ലപ്പെരിയാർ ഡാം നിൽക്കുന്നതിലും സുരക്ഷിതമായ സ്ഥലമാണ്. അവിടുത്തെ പാറകൾ ഇന്ന് മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിലുള്ള പാറകളെക്കാളും ശക്തിയുള്ള പാറകളാണ്. അത് അതിനുശേഷം എത്രയോ റിപ്പോർട്ട് ഡാം വീക്കാന്ന് പറഞ്ഞു. ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ചെയർമാൻ ഹിമാംഷു താക്കൂറിന്റെ റിപ്പോർട്ടുണ്ട് ഡാം അൺസേഫാന്ന് പറഞ്ഞിട്ട്. I I T ഡൽഹിയുടെ ഉണ്ട്, I I T റൂർക്കിയുടെ ഉണ്ട്. ഞാനിതെല്ലാം വിവരാവകാശ നിയമപ്രകാരം ഈ റിപ്പോർട്ടുകളൊക്കെ വേണമെന്ന് ഇപ്പൊ ആവശ്യപ്പെട്ടപ്പോ ഇപ്പോഴും കേരള സർക്കാർ പറയണ ഇതൊന്നും തരാൻ പറ്റില്ല എന്നാണ്.
ആ ശരി. അപ്പൊ ഈ ഇതുപോലെ ഇത്രയും പഴ പഴകിയ ഡാം വേറെ ഉണ്ടോ ലോകത്ത്?
ഇത്രയും പഴകിയ ഡാമെന്ന് പറയാൻ പറ്റില്ല, ഇത്രയും പഴകിയ ഇത്രയും കപ്പാസിറ്റിയുള്ള ഗ്രേവിറ്റി ഡാം ലോകത്ത് വേറെയില്ല.
ഇത്ര കൊല്ല ഇതുപോലെ പണിതേക്കുന്ന ഡാമില്ല.
ഇല്ല,
ഇത്രയും വർഷത്തേക്ക് കരാറുള്ള ഡാമുണ്ടോ?
അത് ഒരിടത്തും ഇല്ല.
ഓക്കെ. അപ്പം സുപ്രീം കോടതിയുടെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അവർക്ക് കേസിന്റെ സീരിയസ്നെസ് മനസ്സിലായി. അതുകൊണ്ടാണ് അന്ന് നമ്മുടെ നാട്ടിൽ പ്രളയം വന്ന സമയത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിന്ന് പെട്ടെന്ന് നൂറ്റി മുപ്പത്തി ഒമ്പത് ആക്കാനുള്ള തീരുമാനം എടുപ്പിച്ചത്. ഞങ്ങള് പബ്ലിക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത്? സാറിന് ഞങ്ങൾക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേസല്ലേ. ഒന്നാമത് ഈ ഡാം എന്ന് എന്ന് വരെ നിൽക്കുമെന്ന് കണ്ടുപിടിക്കണം. അത് അന്താരാഷ്ട്ര വിദഗ്ധർ വരണം. ഇതിന്റെ ഇടയിലെങ്ങാനും ഡാം പൊട്ടിപ്പോയാൽ കോമ്പൻസേഷൻ തരണം, തമിഴ്നാട് ബെനിഫിഷ്യറി സ്റ്റേറ്റ് ആയതുകൊണ്ട്. ഇത്രയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേസാണ് ഇത്. ഇതിൽ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം സഹകരണം ഉണ്ട്. അപ്പൊ ഇവിടുത്തെ മാധ്യമങ്ങൾ കുറച്ച് റിലക്റ്റന്റ് ആണ്.
രണ്ടായിരത്തി പതിനൊന്നില് സാറിന് ഓർമ്മയുണ്ടോ, ഭയങ്കര ഒരു മൂവ്മെന്റ് നടന്നായിരുന്നു, ഡാം അൺസേഫ് ആണ്, പൊട്ടാൻ സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, ആ വളരെ പ്രസക്തമായ ചോദ്യമാണ്.
അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് നിന്നുപോയി. ആ അതെന്തുകൊണ്ടായിരിക്കാം നിന്നുപോയെ?
അന്ന് ഈ ഡാം ഡാം മുല്ലപ്പെരിയാർ സമരസമിതി അവരാണ് ഈ സമരം ആദ്യമായിട്ട് തുടങ്ങി വെച്ചത്. ആ സമരസമിതിയുടെ സമരം തീവ്രമായിട്ട് വന്നു. വിദ്യാർത്ഥികളെല്ലാം കറുത്ത ബാഡ്ജ് വെച്ചിട്ട് പ്രകടനങ്ങളൊക്കെ നടത്തി, മെഴുതിരി പ്രദക്ഷിണങ്ങൾ നടത്തി. അങ്ങനെ സമരം ഭയങ്കര തീവ്രമായി വന്നപ്പോൾ ആദ്യം കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും അങ്ങോട്ട് ചെന്നില്ല. സമരം തീവ്രമായപ്പോൾ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ചപ്പാത്തിലെ സമരപ്പന്തലിലേക്ക് വന്നു. അന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത പറഞ്ഞു, ഞാൻ കേരളത്തിലെ ആർക്കൊക്കെ പണം കൊടുത്തിട്ടുണ്ട്, ആർക്കൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലണ്ടനിലടക്കം റിസോർട്ടുണ്ട്, ഫാം ഹൗസസ് ഉണ്ട് എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ആരെയും അവിടെ കണ്ടില്ല.
ഉം.
അതിൽ നിന്ന് എന്താന്ന് വെച്ചാൽ അനുമാനിച്ചാൽ മതി.
അങ്ങനെ സമരം പൊളിഞ്ഞതാണോ?
അങ്ങനെ സമരം.
പിന്നെ നമുക്ക് ഡാം പൊളിയോന്നുള്ള പേടി ഉണ്ടായിട്ടില്ല. നാസേന്ന് നാസേന്ന് മലയാളികൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, എഞ്ചിനീയേഴ്സ്. എന്നിട്ട് അവര് ഡാം ഇൻ കേസ് ഒരു അപകടം പറ്റുവാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ കുറിച്ച് സാറ് പറയുമോ?
നാസയിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ കൂടെ പഠിച്ചതാണ്.
ആ.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, നീ പറയുന്ന പോലെയൊന്നും അല്ല മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്ഥിതി. മുല്ലപ്പെരിയാർ ഡാമിൽ പതിനഞ്ച് ടി എം സി വെള്ളമുണ്ട്. അത് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. എണ്ണൂറ്റമ്പത് മീറ്റർ എന്ന് പറഞ്ഞാൽ ആലോചിക്കാം, ആലോചിച്ച് നോക്കുന്ന എന്നോട് പറഞ്ഞു. അത്രയും ഉയരത്തിൽ നിൽക്കുന്നു. നാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് ഏക്കറാണ് റിസർവോയർ ഏരിയ. ആ റിസർവോയർ ഏരിയയിൽ പതിനഞ്ച് ടി എം സി വെള്ളമായിട്ട് നിൽക്കുന്ന ഒരു ബോംബ് അതിങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിലുള്ള പതിനൊന്ന് ഡാമുകളും നിൽക്കില്ല.
അയ്യോ
ഇടുക്കി ഡാമില് എസ് എഴുപത് ടി എം സി വെള്ളമുണ്ട്. അപ്പൊ എഴുപതും ഇവിടുത്തെ പതിനഞ്ചും കൂടി എൺപത്തഞ്ച്, പിന്നെ അതിന്റെ മുമ്പിലുള്ള കുറെ ഡാംസ് എല്ലാം കൂടി കൂടി ഒരു നൂറ്റമ്പത് ടി എം സി വെള്ളം വരും. ഈ വെള്ളം എന്ന് പറയുന്നത് നമുക്കിടെ ഭാവനയിൽ പോലും കാണാൻ വല്ല കേരളം മുഴുവനും മുക്കിക്കളയാൻ പറ്റുന്ന ഒരു വെള്ള വെള്ള വെള്ളമാണിത്. ഈ വെള്ളം അറബിക്കടലിൽ ചെന്ന് പതിക്കുമ്പോൾ ഉള്ള സ്ഥിതി എന്താ? അറബിക്കടലിൽ വലിയൊരു ഫോഴ്സ് വന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരിക, പെട്ടെന്ന് വലിയൊരു ഫോഴ്സ് അറബിക്കടലിലേക്ക് വരിക. അപ്പൊ അറബിക്കടലിലെ ജലം എന്ത് ചെയ്യും? ഭൂമിയുടെ മറുഭാഗത്തേക്ക് മാറി നിൽക്കും ആ ഫോഴ്സ് കൊണ്ട്. അങ്ങനെ മാറി നിൽക്കും. മാറി നിന്ന് കഴിഞ്ഞ് ഭൂമിയുടെ എതിർഭാഗത്തേക്ക് മാറി നിൽക്കുന്ന ജലം പിന്നീട് ഇങ്ങോട്ട് വരും. അതൊരു വരവായിരിക്കും, ഒരു സുനാമി ആയിരിക്കും. അത് കേരളം മാത്രമല്ല, ബോംബെ വരെ അറബിക്കടലിന്റെ തീരപ്രദേശങ്ങൾ മൊത്തവും, ലക്ഷദ്വീപും മാൽഡീവ്സും അടക്കമുള്ള ദ്വീപുകൾ മുഴുവനും മുക്കിക്കളയുന്നതാണ് പുതിയ ഒരു thesis.
അയ്യോ
Maybe it may be a hypothesis. I I hope so.
Hypothesis ആയിരിക്കും. ഹൈപ്പോത്തസിസ് ആണെങ്കിലും അങ്ങനെയൊക്കെ പറയുന്ന എഞ്ചിനീയേഴ്സ് ഉണ്ട്. അപ്പം പേടിപ്പിക്കുമല്ല നമ്മൾ, പക്ഷെ ഇത് ഒരു സീരിയസ് ഇഷ്യൂ ആണ്. കാരണം ഒരു വലിയ ഡാമാണ്. അപ്പൊ അതിന്റെ സുരക്ഷ ഒന്ന് അന്വേഷിച്ച് പരീക്ഷിച്ച് ഉറപ്പുവരുത്തണമെന്ന് മാത്രമാണ് പറയുന്നത്. അപ്പൊ ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന അഡ്വക്കേറ്റ് സാറാണ്. Thank you so much sir സംസാരിച്ചതിന്. Thank you so much ഞങ്ങൾക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വാദിക്കുന്നതിന്. അപ്പം ഓൾ the best sir. പറഞ്ഞ പോലെ എല്ലാ മലയാളികളും സാറിന്റെ കൂടെയുണ്ട്. Thank you so much.
Thank you Rafi.